കല്ലമ്പലം ഞെക്കാട് ജംഗ്ഷനിൽ ഗാർഡേനിയ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വർക്കല M L A advocate V Joy convention സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വർക്കല അയിരൂർ സ്വദേശിയും പ്രവാസിയുമായ വിനോദാണ് അത്യാധുനിക രീതിയിൽ വളരെ വിശാലമായ ഗാർഡേനിയ കൺവെൻഷൻ സെന്റർ എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. വി ജോയ് എം എൽ എക്കൊപ്പം വിനോദിന്റെ മകൾ നന്ദനയും ചേർന്ന് നാടമുറിക്കുകയും എം എൽ എ ഭദ്രദീപം തെളിയിച്ച് ഗാർഡേനിയ കൺവെൻഷൻ സെന്റർ നാടിന് സമർപ്പിക്കുകയും ചെയ്തു.
ശ്രീ വിനോദ് തന്റെ പ്രവാസ ജീവിതത്തിനിടയിൽ സമാഹരിക്കപ്പെട്ട ഒരു വലിയ തുക മുതൽ മുടക്കിയാണ് ഗാർഡനിയ എന്ന പേരിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഇത്ര വലിയ ഒരു ഓഡിറ്റോറിയം മറ്റൊരു സ്ഥലത്തും ഇല്ല. അത്രയധികം ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വലിയ ഫംഗ്ഷൻ നമുക്ക് നടത്താൻ സാധിക്കുന്ന ഒരു ഓഡിറ്റോറിയവും അതിനോടനുബന്ധിച്ച് തന്നെ ഒരായിരത്തോളം ആളുകൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഡൈനിങ് ഹാളും അടക്കം സജ്ജീകരിച്ചിരിക്കുന്നത്. വർക്കലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഓരോ ദിവസവും നിരവധി ഡെവലപ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള നിലയിൽ മാത്രമല്ല, ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശമേറ്റ മണ്ണാണത്. അങ്ങനെ തുടങ്ങി ധാരാളം വ്യത്യസ്തതകളുള്ള ഒരു നാടാണ് വർക്കല. ഇന്ന് നമ്മുടെ നാട്ടിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പരിപാടികളും, അത് വിവാഹങ്ങളാകട്ടെ, വിവാഹത്തോട് അനുബന്ധിച്ചുള്ള ചടങ്ങുകളാകട്ടെ, മറ്റു സാംസ്കാരിക പരിപാടികളാകട്ടെ, എല്ലാം ഇത്തരം ഹാളുകൾക്കുള്ളിലാണ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആളുകൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഇടം എന്നുള്ള നിലയിൽ ഗാർഡനിയ ഏറ്റവും വലിയ ഒരു ഹാളായി നമുക്ക് ശ്രീ വിനോദ് സമ്മാനിച്ചിരിക്കുകയാണ്.
ആയിരത്തിലധികം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാനും ആയിരത്തി അറുന്നൂറിലധികം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള എ സി മെയിൻ ഹാളും എണ്ണൂറിലധികം സീറ്റിംഗുള്ള മിനി ഹാളും എണ്ണൂറോളം പേർക്ക് ഒരേ സമയം ഇരിപ്പിടമൊരുക്കുവാൻ കഴിയുന്ന ഡൈനിങ് ഹാളും ഗാർഡേനിയയുടെ പ്രത്യേകതയാണ്.
ഞെക്കാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ട് നമ്മളിവിടെ ഒരു ഗാർഡേനിയ കൺവെൻഷൻ സെൻറ്റർ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന എ സി ഹാളും എഴുന്നൂറോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മിനി എ സി ഹാളും നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അറ്റ് the same time എഴുന്നൂറും എഴുന്നൂറോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഡൈനിങ് ഹാളും ഇതിൽ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇതിന്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ആയിരത്തിൽ തൗസൻഡ് പ്ലസ് പാർക്കിംഗ് നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏത് തരത്തിലുള്ള ഫംഗ്ഷനും നമുക്ക് മാനേജ് ചെയ്യത്തക്ക രീതിയിലാണ്. അത് എന്നാൽ ഇത്രയും ഫെസിലിറ്റി ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ഏഹ്, ഇവിടെയുള്ള എല്ലാ രീതി എല്ലാ ആൾക്കാർക്കും ഒരേപോലെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു കോസ്റ്റിങ്ങും ഇവിടെ. അതൊന്ന് ഒന്ന് റീ ഏ അതൊന്ന് ഒന്നുകൂടെ റീടേക്ക് എടുത്തോടെ. ഓക്കെ, അത് കട്ട് കട്ട് ചെയ്തു. ഓക്കെ ഓക്കെ ഇത്രയും ഫെസിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും എല്ലാ ആൾക്കാർക്കും ഒരേ രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള രീതി റേറ്റ് തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നതും.
ഔട്ട്ഡോർ ഇവന്റ്സിനുള്ള മികച്ച അന്തരീക്ഷവും ഇവിടെയുണ്ട്. വളരെ മിതമായ നിരക്കിൽ വിവാഹവും എൻഗേജ്മെന്റും സാംസ്കാരിക സമ്മേളനങ്ങൾ ഉൾപ്പെടെ ഇവിടെ നടത്താൻ കഴിയും. ഏതുതരം ഇവന്റും നടത്താൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ സൗണ്ട് സിസ്റ്റവും മറ്റ് ആധുനിക സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉദ്ഘാടന വേദിയിൽ വെച്ച് തന്നെ ആദ്യ ബുക്കിംഗിന്റെ അഡ്വാൻസ് പേയ്മെന്റും നടന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്ലേബാക്ക് സിംഗർ അക്ബർ ഖാന്റെ മ്യൂസിക് ഷോയും ടി വി ആർട്ടിസ്റ്റ് പ്രദീപ് പ്രഭാകരുടെ ഫാമിലി ഫൺ ഷോയും ടി വി ആർട്ടിസ്റ്റ് ബാബുലാലിന്റെ ജംഗ്ലിംഗ് ആക്ടും സുരേഷ് പ്രണവിന്റെ മാജിക് ഷോയും സ്കെച്ച് ആർട്ടിസ്റ്റും ഡാൻസും മറ്റ് കലാപരിപാടികളും ഗെയിംസും നടന്നു. കൂടാതെ ഗാർഡേനിയ കൺവെൻഷൻ സെന്ററിന്റെ ഗ്രീൻ ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി ഫലവൃക്ഷ തൈ നടുകയും ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഫലവൃക്ഷ തൈകൾ വിതരണം നടത്തുകയും ചെയ്തു. ചെമ്മരുതി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക ബെറിൽ, ഒറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബീന, ചെമ്മരുതി പഞ്ചായത്ത് member Manilal, Ottoor panchayat member Shini, Ottoor cooperative bank president D Gandhilal, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. BHARATH VISION, Kallambalam.